മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഛത്രപതി സംഭാജി നഗർ ജില്ലയിലെ ഔറംഗസേബിൻ്റെ ശവകുടീരം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വ സംഘടനകൾ നടത്തിയ പ്രതിഷേധമാണ് ഇപ്പോഴത്തെ കലാപത്തിലേക്ക് വഴിതെളിച്ചത്. ഇതിനെ തുടർന്ന് പോലീസ് ഒരു വിഭാഗം ആളുകൾക്കെതിരെ മാത്രം നടപടി സ്വീകരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. നിഷാദ്, ഇപ്പോൾ അവിടെ നിന്നും വന്ന റിപ്പോർട്ടുകൾ നോക്കിയാൽ അമ്പതിലേറെ മുസ്ലിം യുവാക്കൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൻ്റെ എഫ് ഐ ആർ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ വശത്ത് ബജറംഗദൾ അല്ലെ വി എച്ച് പി പ്രവർത്തകർക്ക് ജാമ്യം കിട്ടുന്നൊരു അവസ്ഥയുമുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
സികേഷ്, നമ്മളെപ്പോഴും പലകുറി ഇവിടെ സംസാരിച്ചിട്ടുള്ള വിഷയമാണ് സിനിമ എന്ന് പറയുന്ന കലാരൂപം മനുഷ്യരെ അവരുടെ ജീവിതത്തിൽ എന്തുമാത്രം സ്വാധീനിക്കും, ക്രൈം ചെയ്യാൻ പ്രേരിപ്പിക്കുമോ, ആളുകൾക്കിടയിൽ വെറുപ്പുണ്ടാക്കുമോ, അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുമോ? അപ്പം അങ്ങനെയൊന്നുമില്ല. സിനിമ സിനിമ മാത്രമാണ്. ആളുകളുടെ വ്യക്തിജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും സിനിമ അങ്ങനെ സ്വാധീനിക്കില്ല എന്ന അഭിപ്രായം പറയുന്നവരൊക്കെയുണ്ട്. ആ അഭിപ്രായത്തിനോട് എതിരായി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. സിനിമ എന്ന് പറയുന്ന ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു കലാരൂപം എങ്ങനെ രാഷ്ട്രീയ പദ്ധതികൾക്ക് പ്രയോജനപ്പെടുത്താം, മനുഷ്യരെ മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും മേൽ ഭിന്നിപ്പിക്കാം, ഒരു പടി കൂടി കഴിഞ്ഞാൽ അവരെ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാം എന്നതിൻ്റെ വലിയ ഉദാഹരണമാണ് ഇപ്പം നമ്മൾ നാഗ്പൂരിൽ കാണുന്ന സംഭവം. കാരണം എന്താണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ച chhaava എന്ന് പറയുന്ന സിനിമ, സംഭാജിയും ഔറംഗസീബും രണ്ട് കഥാപാത്രങ്ങളായി വരികയും ഹിന്ദു പ്രൈഡിനെയും ഹിന്ദു വിശ്വാസത്തെയും ഇന്ത്യൻ സംസ്കാരത്തെയും ഉയർത്തിപ്പിടിക്കാനും സംരക്ഷിക്കാനും വേണ്ടി ഒരു മുസ്ലിം ഭീകരനോട് പോരാടി മരിച്ച സംഭാജിയുടെ കഥയാണത്. ആ സിനിമ പൂർത്തിയാവുന്ന സമയത്ത് തിയേറ്ററിൽ എഴുന്നേറ്റുന്ന ആളുകൾ സംഭാജിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു, ഹിന്ദു പ്രൈഡിനെ ഓർത്ത് നിലവിളിക്കുന്നു, പുറത്തിറങ്ങുന്ന മനുഷ്യർ മുദ്രാവാക്യം വിളിക്കുന്നു. ആ സിനിമ കണ്ടിട്ട് കൈയടിക്കുകയോ ആത്മഹർഷം പ്രകടിപ്പിക്കുകയോ ചെയ്യാത്ത മനുഷ്യരെ തിയേറ്ററിൽ വെച്ച് മാപ്പ് പറിക്കുന്നു. അങ്ങനെയൊക്കെ മനുഷ്യർ അതിനെ വൈകാരികമായി എടുക്കുന്നത് കാണുകയാണ്. എന്നിട്ട് പുറത്ത് രാഷ്ട്രീയ നേതാക്കളായ ആളുകൾ അതിൻ്റെ അതിൻ്റെ എന്താണ് പരമാവധിയിൽ കവിഞ്ഞ അതിൻ്റെ ആവേശം വിതരണം ചെയ്യുന്ന ആളുകളായിട്ട് മാറുന്നു. ബി ജെ പി ഭരണകൂടങ്ങൾ ആ സിനിമയ്ക്കുള്ള നികുതി ഇളവുകൾ കൊടുത്തതിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ ആ സിനിമയുടെ പ്രചാരകരുടെ വേഷത്തിൽ രംഗപ്രവേശം ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അപ്പോൾ ആ സിനിമയുടെ ഉള്ളടക്കം എന്താണ്? ആ സിനിമയുടെ ഉള്ളടക്കം ഒരു പരമാവധിയിൽ കവിഞ്ഞ മുസ്ലിം ഹേറ്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതാണ്. കാരണം ചരിത്രം പരിശോധിച്ചാൽ ഈ സംഭാജിയെക്കുറിച്ചുള്ള പലതരത്തിലുള്ള ചരിത്ര വസ്തുക്കൾ നമുക്ക് കണ്ടെടുക്കാൻ പറ്റും. പലതരത്തിൽ ചരിത്രകാരന്മാർ സംഭാജിയെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഹിന്ദു പ്രൈഡിന് വേണ്ടി നിലനിന്ന വലിയ ഫൈറ്ററായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഉഴപ്പനായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു വിമണൈസറായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തെ നമ്മുടെ ഇപ്പോഴത്തെ കഥാപരിസരത്തിനും രാഷ്ട്രീയ പരിസരത്തിനും എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നൊരു ഭാഗം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ഒരു ഹീറോയിക് പരിവേഷത്തിലേക്ക് കൊണ്ടുവരുന്നു. aurangzeb എന്ന് പറയുന്ന മുസ്ലിം രാജാവ്, ഇൻവേഡർ, അയാൾ ആ സിനിമയുടെ ട്രെയിലർ കണ്ടാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. എവിടെയൊക്കെ കാവി കാണുന്നോ അതിനെയെല്ലാം ചോര കൊണ്ട് ചുവപ്പിച്ചേക്കണം എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൈനികർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഹിന്ദുക്കളുടെ അടയാളങ്ങൾ എവിടെ കണ്ടാലും തകർക്കണം എന്ന ഒരു നിർദ്ദേശം കൊടുക്കുന്ന അനുസരിച്ച് ഭീകരനായി പ്രവർത്തിച്ച ഒരാൾ. അങ്ങനെ aurangzeb എന്ന് പറഞ്ഞാൽ മുഗൾ ഭരണാധികാര കാലത്തെ മുഴുവൻ ഔറംഗസീബിനാൽ പ്രതിനിധാനം ചെയ്യിപ്പിക്കുകയാണ്. ഔറംഗസീബാണ് മൊത്തം മുസ്ലിം റൂളേഴ്സിൻ്റെ മുഴുവൻ പ്രതിനിധി. അല്ലാത്ത മുസ്ലിം റൂളേഴ്സും ഉണ്ട്, അക്ബറിനെ പോലുള്ള ആൾക്കാർ, വേറെ ഒരുപാട് ആൾക്കാരുണ്ട്. ഔറംഗസീബിനെ കുറിച്ചും ചരിത്രത്തിൽ രണ്ട് കഥകളുണ്ട്, രണ്ട് ആഖ്യാനങ്ങളുണ്ട്, രണ്ട് വസ്തുതകളുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എന്താ hard core and extremist Muslim ഭരണമായിരുന്നു എന്നും, മറിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്ന വസ്തുതയാണ്. അദ്ദേഹം ക്ഷേത്രങ്ങളുടെ റണ്ണിങ് കോസ്റ്റ് മീറ്റ് ചെയ്തിരുന്ന ഭരണാധികാരിയായിരുന്നു എന്നത് ചരിത്ര വസ്തുതയാണ്. അതവിടെ നിൽക്കെ അതിനെല്ലാം മാറ്റി നിർത്തി അദ്ദേഹം ഒരു ഹിന്ദു വിരുദ്ധനായിരുന്ന എലമെൻറ്റ് മാത്രം എടുത്തൊരു കഥാപാത്ര സൃഷ്ടി നടത്തുക, എന്നിട്ട് അതിനെ ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡാക്കി മാറ്റുക. അത് എങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം നമ്മളിരുന്ന് സംസാരിച്ചല്ലോ, ആ സിനിമയിലൊരിടത്ത് ഏതൊരു കോട്ടയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരിക്കുകയാണ് പിടിച്ചെടുത്ത ധന ധനം മുഴുവൻ എന്ന സിനിമയിൽ പറയുന്നുണ്ട്. അതൊരു ഫിക്ഷനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാത്രി പോയിരുന്ന ആൾക്കാർ ടോർച്ച് വെളിച്ചത്തിൽ ഇത് തപ്പുകയാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുഴിച്ചിട്ടു എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഒരു കാര്യമുണ്ട്, ചരിത്രത്തിലെ മുസ്ലിം രാ രാജാക്കന്മാർ ഇന്ത്യൻ സംസ്കാരത്തോടും ഹിന്ദു ജനതയോടും വലിയ പാതകങ്ങൾ ചെയ്തവരാണ്. അവരോട് നാം ഈ കാലത്ത് പ്രതികാരം ചെയ്യേണ്ടതുണ്ട് എന്നൊരു നരേറ്റീവാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ചരിത്രത്തിലെ മുസ്ലിം രാജാക്കന്മാർ ചില അനീതികൾ ചെയ്തു എന്ന് കരുതുക, അതിന് ഈ കാലത്ത് മുസ്ലിങ്ങളുടെ വീടുകൾ ആക്രമിക്കണം, മുസ്ലിങ്ങളെ ആക്രമിക്കണം, മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ ആക്രമിക്കണം, അവരുടെ ടോമ്പുകളെല്ലാം എടുത്തു കളയണം എന്ന് പറഞ്ഞാൽ യുക്തി എന്താണ്? ഒരു കാര്യം സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കാം. ഇപ്പോൾ തിരുവിതാംകൂർ രാജാക്കന്മാരെക്കുറിച്ച് നമ്മുടെ വിചാരം എന്താണ്? തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കിയാൽ ദലിതരോടും അടിസ്ഥാനവർഗ മനുഷ്യരോടും അങ്ങേയറ്റത്തെ അനീതി ചെയ്തവരാണ് അവർ. അത് ചരിത്ര വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ബാലരാമവർമ്മ പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവിൽ പറയുന്നത് ദലിതർക്ക് പൊതുവഴിയിടത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ല എന്നുള്ളതാണ്. എല്ലാ തുറസുകളിൽ നിന്നും അവരെ അടിച്ചു മാറ്റിയവരാണ്, നീക്കിയവരാണ്, പരിധി കവിഞ്ഞ നികുതികൾ ഏർപ്പെടുത്തിയവരാണ്. അടി താഴെത്തട്ടുകാരനോട് ഒരു മര്യാദയും ഒരു മാനവികതയും ഒരു ഒരു തുല്യതയും കാണിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ഇപ്പോൾ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ അവശേഷിക്കുന്ന ടോമ്പുകളെല്ലാം ഇടിച്ചു പൊളിക്കണമെന്ന് വെച്ച് ദലിതർ തെരുവിലിറങ്ങുന്നതിൻ്റെ യുക്തി എന്തായിരിക്കും? അതായത് ഈ ദലിതരുടെ പിന്മുറക്കാരോട് പാരം അവരുടെ ചരിത്രത്തിലുള്ള മനുഷ്യരോട് ചെയ്തിട്ടുള്ള അനീതിയാണ് ഈ രാജകുടുംബം. ഈ രാജകുടുംബത്തിൻ്റെ ഒരു ശേഷിപ്പ് കൂടെ വേണ്ട, എല്ലാം തകർക്കണമെന്ന് മറ്റുള്ള ദലിതുകളെല്ലാം കൂടി തെരുവിലിറങ്ങിയാലുണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അത് ആ യുക്തിയാണ് ഇവിടെയും കാണുന്നത്. രണ്ടാമത്തെ എന്താണ്? ചരിത്രത്തിൽ അങ്ങനെ യുദ്ധങ്ങളുണ്ടാകും, ക്ഷേത്രങ്ങൾ തകർത്ത കഥ പറയും, നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ഇൻവേർഡേഴ്സാണ് ക്ഷേത്രങ്ങൾ മുഴുവൻ തകർത്തത്. ചരിത്രത്തിലെ സംഘർഷങ്ങളും യുദ്ധങ്ങളും എടുത്തു നോക്കിയാൽ എല്ലാ രാജാക്കന്മാരും പരസ്പരം ആക്രമിക്കും. ആക്രമിക്കുമ്പോൾ ക്ഷേത്രങ്ങൾ തകർക്കുന്നത് സ്വാഭാവികമായിരുന്നു. കാരണം എന്താണ്? മിക്കവാറും എല്ലാവരുടെയും ധനം മുഴുവൻ കൊണ്ടുപോയി കുന്നുകൂട്ടിയിരിക്കുന്നത് ക്ഷേത്രങ്ങൾക്കകത്താണ്. ഇപ്പം നമ്മൾ തിരുവിതാംകൂറിൻ്റെ അവിടുത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം കാണുന്നുണ്ട്. അവിടെയുള്ള ഈ സ്വത്ത് മുഴുവൻ എങ്ങനെ വന്നതാണ്? അത് അവരുടെ ഒരു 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 എന്താ നിലവറ പോലെ ഒന്ന്, എല്ലാം സൂക്ഷിക്കുന്ന ഒന്ന്. അപ്പോൾ ശിവാജി എന്ന് പറയുന്ന സംഭാജിയുടെ പിതാവ് ക്ഷേത്രങ്ങൾ ആക്രമിച്ചതിൻ്റെ രേഖകൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. രാജരാജ ചോളൻ നമ്മൾ കൊണ്ടാടുന്ന വലിയ വലിയ എംപയറായിരുന്നു. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ആക്രമിച്ച ചരിത്രത്തിലെ പുരോ എന്താ പറയുന്നത് രാജാക്കന്മാരിലൊരാൾ. വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ അവരെന്തുമാത്രം ക്ഷേത്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ ആക്രമിച്ച് തകർക്കുക എന്ന് പറയുന്നത് ഒരു കിങ്ഡത്തെ തകർക്കുന്നതിൻ്റെ പ്രതീകമായിരുന്നു. അത് തകർക്കുമ്പോഴാണ് ആക്രമണം പൂർണ്ണമാവുക, വിജയം പ്രഖ്യാപിക്കപ്പെടുക. അപ്പോൾ അതിൽ മുസ്ലിം രാജാക്കന്മാർ മാത്രം ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ ആക്രമിച്ചു എന്ന മതപരമായ ഡിവൈഡ് ഉണ്ടാക്കിയെടുത്ത് അതിൽ നിന്ന് അതിൻ്റെ ഒരു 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 വെറുപ്പിൻ്റെ ഒരു ഒരു ധാര ഈ വർത്തമാനകാലത്തിലേക്ക് കൂടി വെട്ടിവിടുകയാണ്.
അത് നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പേരിൽ സംഘർഷം ഉണ്ടാക്കുക. ആ സംഘർഷം ഉണ്ടാകുമ്പോൾ ആ സംഘർഷത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളായ മനുഷ്യരെ മാത്രം, ഇരകളാക്കപ്പെടുന്ന മനുഷ്യരെ തന്നെ ആദ്യം പിടിക്കുക. അത് നമ്മൾ ഗുജറാത്ത് കലാപത്തിൽ കണ്ടാണ്. ഗുജറാത്ത് കലാപത്തിൽ രക്ഷ തേടി പോയ മനുഷ്യരെ മുഴുവൻ ട്രക്കുകളിൽ കയറ്റിക്കൊണ്ടുപോയി കലാപകാരികളുള്ള സ്ഥലത്തേക്ക് കൊണ്ട് ഇറക്കി വിട്ട പോലീസിനെ കുറിച്ച് നമ്മൾ അവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട്സിൽ വായിക്കുന്നുണ്ട്. ഡൽഹി കലാപത്തിൽ എന്താണ് സംഭവിച്ചത്? ഡൽഹി കലാപത്തിൽ ഇരകളാക്കപ്പെട്ട മനുഷ്യരൊക്കെയും പ്രതികൾ. ഉമർ ഖാലിദിൻ്റെയൊക്കെ അവസ്ഥ എന്നാണ്, ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. ഗോലിമാരോ സാലങ്കെ, വെടിയുണ്ട കൊണ്ട് തീർക്കണം ഈ പറയുന്ന സമരക്കാരെ എന്ന് പ്രഖ്യാപിച്ച ആളുകൾ കേന്ദ്രമന്ത്രിസഭയിൽ ആദരിക്കപ്പെടുന്ന മന്ത്രിമാരായി മാറുന്നത് കാണുന്നു. അപ്പോൾ ഇതുപോലെയാണ് ഇവിടെ പരിഗണിക്കപ്പെടുന്നതെല്ലാം. നിങ്ങൾ നോക്കൂ, ഇപ്പം അതും മസ്ജിദുകളുടെ കാര്യം എടുത്താലും ഇപ്പോൾ സംബാലിൽ എന്താ സംഭവിച്ചത്? സംബാലിൽ നിലനിൽക്കുന്ന എല്ലാ നിയമത്തെയും മറികടന്നുകൊണ്ട് പള്ളിയിൽ പരിശോധന നടത്തണമെന്നൊരു പ്രഖ്യാപനം നടത്തുന്നു കോടതി. അപ്പോൾ ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ ഒരു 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 സർവേ സംഘം വരുന്നു. അതിൻ്റെ ഭാഗമായി അവിടെ സംഘർഷമുണ്ട്, ദുരൂഹമാം വിധം ഒരു സംഘർഷം ഉണ്ടാകുന്നു. ആ സംഘർഷത്തിൽ വെടിവെപ്പുണ്ടാകുന്നു, അഞ്ച് മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു. അപ്പോൾ എല്ലാത്തിലും ഈ പറയുന്ന ആരാണിത് ട്രിഗർ ചെയ്യുന്നത്, ആരാണ് തീ കൊടുക്കുന്നത്, ഇതെല്ലാം ഇനീഷ്യേറ്റ് ചെയ്യുന്ന ആരാണ്? ഇരകളാക്കപ്പെടുന്ന മനുഷ്യർ മാത്രം പ്രതികളാക്കപ്പെടുന്നു, അവർ മാത്രം ജയിലുകളിലാവുന്നു. കോടതികൾ പോലും ഒരുതരം പ്രത്യേകതരം മുൻവിധിയോടെ. ഈ കേസ് എടുത്തു നോക്കൂ, ഇതിൽ ഈ പറയുന്ന അക്രമം ഉണ്ടാക്കിയിട്ടുള്ള ഈ പറയുന്ന എക്സ്ട്രീം റൈറ്റ് വിങ്ങിൻ്റെ ആൾക്കാർക്കൊക്കെ റിമാ ജാമ്യം കിട്ടി, ബാക്കിയുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് റിമാൻഡിലും പോയി. അപ്പോൾ സമീപനത്തിൻ്റെ പ്രശ്നം, ഭരണകൂടത്തിൻ്റെ സമീപനം, ഭരണകൂടത്തിൻ്റെ ആസൂത്രണം, നീതിന്യായ സംവിധാനങ്ങളുടെ മുൻവിധി എന്ന് പറയുന്നൊരു ആവർത്തനം നടക്കുകയാണ്. നമ്മുടെ വിധിയാണിത്. കാരണം എന്താണ്? ഈ സംഗതികൾ നിരന്തരം മനുഷ്യരുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങളെ മുഴുവൻ മാറ്റിവെച്ചുകൊണ്ട് നിരന്തരം ഒന്നുകിൽ ഔറംഗസീബിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളികളുടെയോ അല്ലെങ്കിൽ കുംഭമേളയുടെയോ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് മനുഷ്യരെ എൽ മയക്കിക്കിടത്തുക, അതിന് മുകളിലൂടെ ഭരണകൂടത്തിന് സുഗമമായ അവരുടെ രാഷ്ട്രീയ സഞ്ചാരം നടത്താൻ കഴിയുമെന്ന് പറഞ്ഞ ഒരു വലിയ ദുർവിധിയെ ഇന്ത്യ നേരിടുന്നു. സത്യത്തിൽ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി ഹിന്ദു പ്രൈഡ് വീണ്ടെടുക്കാൻ പഴയ ഏതോ രാജാവിൻ്റെ ടോംബ് തകർക്കണമെന്ന് പറയുന്ന അങ്ങേയറ്റം അയുക്തികമായിട്ടുള്ള ഏതോ ഒരുതരം പ്രത്യേക അവസ്ഥയിലാണ് ഇന്ത്യയിലെ ഒരു കൂട്ടം മനുഷ്യരുള്ളത്. അതാണ് നമ്മുടെ ശരിയാവണ്ണമുള്ള ഒരു പൊളി രാഷ്ട്രീയം പ്രാക്ടീസ് ചെയ്യാൻ കഴിയാത്ത വിധമുള്ള ദുർവിധി ഈ രാജ്യം അനുഭവിക്കുന്ന സൂചനയാണ്. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാനുള്ള ബാധ്യത നമ്മൾ ഈ കോടതികൾ പോലുള്ള സംവിധാനങ്ങൾക്കുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഈ ഹോളിയുടെ ഭാഗമായിട്ട് എന്തിനാണ് നിങ്ങൾ പള്ളികൾ മറച്ചിരുന്നത്? ഇവിടെ എല്ലാവരും പ്രാക്ടീസ് ചെയ്യട്ടെ, അവരവരുടെ നിസ്കാരവും നിങ്ങൾ നിങ്ങളുടെ ഹോളിൽ നടക്കട്ടെ. എന്തിനാണ് ഒരു വിഭാഗത്തിൻ്റെ മറച്ചിരുന്നത്? ആക്രമിക്കാൻ ആളുകൾ വരുന്നത് പറഞ്ഞാൽ ആക്രമണം തടയാനുള്ള പോലീസ് ഉണ്ടാവണം എന്ന് പറയേണ്ട കോടതികൾ പോലും നിശബ്ദമാണ്. അപ്പോൾ നമ്മുടെ സിസ്റ്റം മുഴുവൻ എങ്ങനെയാണ് പൊല്യൂട്ട് ചെയ്യപ്പെടുന്നത്, സിസ്റ്റം മുഴുവൻ എങ്ങനെയാണ് ഒരു പ്രത്യേകമായ രാഷ്ട്രീയ അന്തരീക്ഷത്തോട് വിധേയപ്പെടുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇത്. അപ്പം ഇതിനെ മനസ്സിലാക്കുന്ന ഒരു കാലം, ഇതിനെതിരായി പ്രതിരോധം ഉയർന്നു വരണമെന്ന് വിചാരിക്കുന്ന ഒരു കാലം, ഒരു ഒരു പ്രഭാതം ഉണ്ടാവട്ടെ എന്ന് ആശിക്കാം.
ഓക്കെ, വേണം. ഈ പ്രൊപ്പഗാൻഡ സിനിമകളുടെ ഒരു ആദ്യത്തെ ഘട്ടവും വിദ്വേഷ പ്രചാരണം വരുന്നത് നമുക്ക് ഈ ലവ് ജിഹാദ് അടക്കമുള്ളവരുടെ കാര്യത്തിലറിയാം. രണ്ടാമത്തെ ഘട്ടം ഇപ്പോൾ എത്തി നിൽക്കുന്നുണ്ട്. പ്രൊപ്പഗാൻഡ സിനിമകൾ റിലീസാകുന്നത് ഇത് ഫെബ്രുവരി പതിനാലിനാണ് chhaava റിലീസാകുന്നത്. ഇപ്പോൾ അതൊരു കലാപത്തിലേക്ക്, വർഗീയ സംഘർഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതൊന്ന്. പിന്നെ രണ്ടാമത്, ഇതിപ്പോൾ നാഗ്പൂരിലാണ് ഈ വർഗീയ സംഘർഷം നടന്നിരിക്കുന്നത്. nagpur അവിടുത്തെ മുഖ്യമന്ത്രിയുടെ മണ്ഡലം കൂടിയിട്ടാണ്. ഇതിനെങ്ങനെയാണ് അവിടുത്തെ സർക്കാർ നേരിട്ടത് എന്നതുകൂടി നമ്മുടെ മുന്നിലുണ്ട്. അവരെന്ത് സമീപനമാണ് ഈ സ്വീകരിച്ചതെന്നാണ് ഈ കേസുകൾ കണക്കാക്കുന്നത്. എങ്ങനെയാണ് വേണു ഇതിനെ കാണുന്നത്?
ഇപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. ഒന്നിപ്പോൾ നിങ്ങളീ പറഞ്ഞ chhaava എന്ന് പറയുന്ന സിനിമ ഇതിന് പ്രകോപനമായിട്ടുണ്ട് എന്നൊരു വിലയിരുത്തലുണ്ട്. ഞാനതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്ന ഒരാളല്ല.
കാരണം ഈ ഔറംഗാബാദ് എന്ന് പറയുന്ന പേരുള്ള സ്ഥലത്തെ സംഭാജി നഗർ എന്ന് തീരുമാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ അതൊരു രാഷ്ട്രീയ പദ്ധതിയാണ്. അത് ആ സമയത്ത് ഛാവയൊന്നും നമ്മുടെ മുന്നിലില്ലല്ലോ. അപ്പോൾ അന്നു മുതൽ ഈ ഈ ഔറംഗസേബുമായി ബന്ധപ്പെട്ട ഈ വിവാദം അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ രാഷ്ട്രീയ നേതൃത്വം ശക്തമായി ഉന്നയിച്ചിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ chhaava ഉൾപ്പെടെയുള്ളതിനെ കാണേണ്ടത്. ഛാവയിൽ നിന്നല്ല കാര്യങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങൾക്ക് തന്നെയാണ് ഇതിൽ. അത് ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇക്കാര്യം പറയാനുള്ള കാരണം. പിന്നെ അതുകൂടാതെ ഈ ഹിന്ദുവിൻ്റെ എഡിറ്റോറിയൽ ഇതുമായി ബന്ധപ്പെട്ട് വന്നതിലെ ആദ്യത്തെ വാചകം തന്നെ അതിൽ പറയുന്നത്, കലാപങ്ങൾ സ്വാഭാവിക സൃഷ്ടികളേയല്ല, അത് സ്വാഭാവിക പ്രതികരണങ്ങളല്ല എന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് nagpur സംഭവമെന്നാണ്. അതായത് അത് നിശ്ചയിച്ച പ്രകാരം ചില ഗ്രൂപ്പുകൾ ബോധപൂർവം നടത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ chhaava കണ്ടു, വളരെ വൈകാരികമായി ഉത്തേജിതരായി, ആക്രമണോത്സുകരായി, എന്നാ ഒരു മുസ്ലിമിനെ കിട്ടിയാൽ അപ്പോൾ അങ്ങ് നിഗ്രഹിക്കാമെന്ന് പറഞ്ഞൊരു കൂട്ടർ സ്വാഭാവികമായി ഇറങ്ങി എന്നല്ല കരുതേണ്ടത്. കലാപങ്ങൾക്ക് നല്ല ആസൂത്രണ ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് നാഗ്പൂരും സംഭവിക്കുക സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതുകൊണ്ടാണ് അതിന് ശേഷമുള്ള നടപടികളിലും ഭരണകൂടത്തിന് ആരെ കൂടുതൽ പിടിമുറുക്കണം, ആർക്കുമേൽ ആരെ അയഞ്ഞ സമീപനമെടുക്കണം എന്നതൊക്കെ കൃത്യതയോടെ വരുന്നത്. അതുകൊണ്ട് ഇതിന് ഇതൊരു രാഷ്ട്രീയ പദ്ധതി തന്നെയാണ്. അതുകൊണ്ട് ഛാവയുടെ തലയിലേക്കല്ല ഈ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ വെക്കേണ്ടത്. chhaava ഉൾപ്പെടെ സംഭവിക്കുന്ന തരത്തിൽ ഈ കാര്യങ്ങളെ കൃത്യമായി അണിയറയിൽ നിന്ന് നീ ചില ഘട്ടങ്ങളിൽ അരങ്ങത്ത് വന്നുമൊക്കെ ഇത് ചെയ്യുന്നത് രാഷ്ട്രീയ ഭരണ നേതൃത്വം തന്നെയാണ്. പിന്നെ ഇപ്പം chhaava കണ്ടവരിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ നമ്മളെക്കൊണ്ട് പറയിക്കാൻ കഴിയുന്നിടത്താണ് അവരുടെ ഏറ്റവും വലിയ വിജയം. കാരണം അവർക്ക് ആ ചിത്രത്തിൽ നിന്ന് മാറാൻ കഴിയുകയും ഇതൊരു സാമാന്യ പ്രതികരണമാണ്, ഇതൊരു സ്വാഭാവിക പ്രതികരണമായിരുന്നു എന്ന രൂപത്തിലേക്ക് കാര്യങ്ങളെ അവതരിപ്പിക്കാനും കഴിയുന്ന അവസരം ഇതുവഴി വരികയാണ്. ഈ ഛാവയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് നമ്മൾ പ്രധാന കാരണമായി കണ്ടെത്തിയാൽ അത് ഞാനതവിടെ വിടുകയാണ്. പിന്നെ മറ്റൊന്ന്, ഇതിൻ്റെ അകത്ത് രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ഗുണഭോക്താക്കൾ ആരാണ്? അത് ഈ ഫട്നാവിസ് സർക്കാർ തന്നെയാണ് എന്നാണ് പറയുന്നത്. കാരണം നേരത്തെ ഇപ്പോൾ നിഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ജീവൽ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റുക, അങ്ങനെ മാറ്റിക്കൊണ്ട് ഭരണകൂടത്തിനെതിരായിട്ടും സർക്കാരിനെതിരായിട്ടും ഒരു വികാരവും ഉണ്ടാകാതെ ഇരിക്കാൻ നോക്കുക. ആ ഒരു ഡൈവേർഷണറി ടാക്ടിക്സ് എല്ലാവരും ചെയ്യുന്നതാണ്. ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ അത് നല്ല വൈദഗ്ധ്യത്തോടെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ പറയുന്ന കലാപം നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് nagpur എന്നതിലേക്ക് കേന്ദ്രീകരിക്കാതിരുന്നാൽ മറാത്ത് മറാത്ത്വാദ ഭാഗമാണത്. തെലങ്കാനയുടെയൊക്കെ അതിർത്തിയുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു മേഖലയാണത്. അതങ്ങേറ്റം പിന്നാക്കാവസ്ഥയിലുള്ള മേഖലയാണ്. അവിടെ ശക്തമായി കാർഷിക പ്രതിസന്ധിയുണ്ട്, ഈ പറയുന്ന വിലക്കയറ്റമുണ്ട്.
അവിടെ ഒരുപാട് കർഷക ആത്മഹത്യകൾ നമ്മൾ ഈ വിദർഭയിലേതുപോലെ തന്നെ കേൾക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ ഇതെല്ലാം ശക്തവും തീവ്രവുമാണ് അവിടെ. അപ്പോൾ ആ അത്തരം ജീവൽ പ്രശ്നങ്ങളിൽ വലിയ രോഷമായി വരാതിരിക്കാനുള്ള ഒരു സാധ്യത എന്ന നിലയിൽ ഭരണകൂടം അതിനെ കാണുന്നുവെന്ന് വിവിധ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന ഈ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള വേർതിരിവ് എന്ന് പറയുന്നത് കേരളം പോലൊന്നുമല്ല, മഹാരാഷ്ട്രയിലാണ് അത് ഏറ്റവും ശക്തം. കാരണം യു പി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനമാണ്. ഇന്ത്യയുടെ റവന്യൂവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം വരുന്നത് മുംബൈ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ്. ഇപ്പോൾ മുംബൈ കോർപ്പറേഷൻ്റെ ഭരണമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത അത്രയും സാമ്പത്തിക ശക്തിയാണ് അതിനുള്ളത്. അപ്പോൾ ആ മേഖലയിലാണ് ഇന്ത്യയിലെ ഏറ്റവും ബില്യനേഴ്സ് താമസിക്കുന്നത്. എന്നാൽ മറ്റു മേഖലകളിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല, അത്രയും അതിദരിദ്രമായ അവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പറയുന്ന സാമ്പത്തിക അസമത്വമൊക്കെ വളരെ ശക്തമാണ്. അതുകൊണ്ട് അതൊക്കെ വലിയ രോഷപ്രകടനമായി വരാവുന്നതാണ്. അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനുള്ള നല്ല കരുതലായി ഇത്തരം ആസൂത്രിത കലാപങ്ങളിലൂടെ ഭരണകൂടങ്ങൾക്കത് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള നിരീക്ഷണങ്ങളുമുണ്ട്. മൂന്നാമതായി ഞാൻ പറഞ്ഞു തീർക്കാം. ഇപ്പോൾ സിഗേഷ് പറഞ്ഞതുപോലെ ഇത് ഫട്നവിസിൻ്റെ മണ്ഡലമാണ് എന്ന്. മുഖ്യമന്ത്രിയായ ഫട്നാവിസ് വരുന്ന അവിടെ നിന്ന്, അതുപോലെ തന്നെ ആർ എസ് എസ് രാഷ്ട്രീയത്തിൽ തന്നെ മറ്റൊരു അധികായ ആർ എസ് എസിൻ്റെ അധികായനായ ഗഡ്കരിയുടെ സ്ഥലമാണ് അവിടം. ഇനി നൂറ് വർഷം ആഘോഷിക്കുന്ന ആർ എസ് എസിൻ്റെ തന്നെ ആസ്ഥാനമാണ് അവിടം. അവിടെ ഇപ്പോൾ അടിയന്തരമായി ഇങ്ങനൊരു കാര്യം, ഒരു കലാപ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ആർ എസ് എസ് പൂർണ്ണമായും ആഗ്രഹിക്കുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഈ പറയുന്ന ഈ സുനിൽ അംബേദ്കർ അല്ലേ, അദ്ദേഹമാണ് ഈ ബാംഗ്ലൂരിലെ ഇവിടുത്തെ ഇവരുടെ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഔറംഗസീബ് വിഷയം ഇപ്പോൾ ഈ കാലിക പ്രസക്തി ഉള്ളതല്ല, അത് സമൂഹത്തിൽ ദോഷമുണ്ടാക്കുന്നതാണ്, ഇത്തരം ഈ പറയുന്ന ടോമ്പ് തകർക്കാനൊന്നും ഇറങ്ങി പുറപ്പെടേണ്ടതില്ല എന്ന്. അത് പറയുന്നതിൻ്റെ ഒരു കാരണം ഈ പറയുന്ന ആർ എസ് എസിൻ്റെ ഈ നൂറ് വർഷം ആഘോഷിക്കുന്നൊരു ഘട്ടം ആർ എസ് എസ് അത് അതിൻ്റെ ആസ്ഥാനമായിരിക്കുന്ന Nagpur ചോരപ്പുഴ ഒരു സ്ഥലമായി കാണണം എന്ന് അവരാഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ടാകാം. അതുപോലെ തന്നെ പ്രധാനമാണ് ഈ മാസം മുപ്പതാം തീയതി നരേന്ദ്രമോദി വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നാഗ്പൂരിലേക്ക് എത്തുന്നു എന്ന വാർത്തയും. ഈ ഭാഗവതമായിട്ടുള്ള ഇയാളുടെ അകൽച്ചകളൊക്കെ നമുക്കെല്ലാം അറിയുന്നതാണ്. വളരെ എന്താ പറയേണ്ടത്, അടുത്തെങ്ങും മോദി അങ്ങോട്ടേക്ക് പോയിട്ടുമില്ല. അപ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ട് ആർ എസ് എസ് ആസ്ഥാനത്ത് പോയി അവരുമായി അദ്ദേഹത്തിന് ആശയവിനിമയം നടത്തേണ്ടതുണ്ട്. അതൊരു ചോരച്ചാലിലൂടെ നീന്തിയാകരുത് എന്ന കരുതൽ കൂടി അവർക്കുണ്ടായേക്കാം. അതുകൊണ്ടാകാം ഈ പറയുന്ന വി എച്ച് പിയെയും ബജരംഗ് ദളിനെയും പ്രത്യക്ഷത്തിൽ തള്ളുന്നു എന്ന് തന്നെ തോന്നാവുന്ന വിധത്തിലുള്ള ഈ ആർ എസ് എസിൻ്റെ പ്രചാർ പ്രമുഖിൻ്റെ പ്രതികരണവും.
ഓക്കെ, എന്തായാലും നിലവിൽ ഈ ഔറംഗസേബിൻ്റെ ശവകുടീരം പൊളിച്ചില്ലെങ്കിൽ കർസേവ നടത്തി തകർക്കുമെന്നാണ് വി എച്ച് പി അടക്കമുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ ഭീഷണി. ഇതിനെ മഹാരാഷ്ട്ര സർക്കാർ എങ്ങനെയായിരിക്കും നേരിടുക? നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.